ഒരു പുരുഷൻ നിങ്ങളിൽ പ്രണയത്തിലായതിൻ്റെ അടയാളങ്ങൾ ഇവയാണ്. ഒരു പുരുഷൻ നിങ്ങളെ ഒരു സുഹൃത്ത് എന്നതിലുപരി കാണുന്നതിൻ്റെ എല്ലാ അടയാളങ്ങളും ഇവ ഉൾക്കൊള്ളുന്നില്ലായിരിക്കാം. പക്ഷേ അയാൾ വികാരങ്ങൾ വളർത്തിയെടുക്കുമെന്ന് നിങ്ങളുമായി ആഴത്തിൽ പ്രണയത്തിലാകുന്നുവെന്നുമുള്ള നിരവധി സൂചനകളായി അവ വർത്തിച്ചേക്കാം. അപ്പോൾ ഒരു പുരുഷൻ എങ്ങനെയാണ് ആഴത്തിൽ പ്രണയത്തിലാകുന്നത്? അവൻ നിങ്ങളുടെ കൂടെ കൂടുതൽ സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നു. ബന്ധത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആൾ ശ്രദ്ധാലുവായിരിക്കും. നിങ്ങൾക്ക് ഇടം നൽകാനോ പ്രതീക്ഷയുടെ ഒരു ബോധം നിലനിർത്താനോ അല്ലെങ്കിൽ വളരെ വേഗത്തിൽ അടുപ്പം തോന്നുന്നത് ഒഴിവാക്കാനോ അവൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാകാം ഇത്. എന്നാൽ അവൻ നിങ്ങളോട് പ്രണയത്തിലാകാൻ തുടങ്ങിയാൽ ആ അകലം ഇല്ലാതായേക്കാം. പതിവായി ഭാവി പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് ഒരു വ്യക്തി പതുക്കെ നിങ്ങളുമായി പ്രണയത്തിലാകുന്നു എന്നതിൻ്റെ ഒരു വലിയ സൂചനയായിരിക്കാം. നിങ്ങൾ കാണുന്ന ആൾ തൻ്റെ ഷെഡ്യൂളിനെക്കുറിച്ചോ ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകളെക്കുറിച്ചോ അല്ലെങ്കിൽ വിദൂര ഭാവിയെക്കുറിച്ചോ ചർച്ച ചെയ്യുമ്പോൾ അവൻ നമ്മൾ എന്ന് ധാരാളം പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? ദമ്പതികൾ കൂടുതൽ അടുക്കുമ്പോൾ അവർ സ്വാഭാവികമായും ഒരു യൂണിറ്റായി തങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ പ്രവണത കാണിക്കുന്നുവെന്ന് ഗവേഷകർ കണ്ടെത്തി. ഞാൻ അല്ലെങ്കിൽ നീ എന്നതിന് പകരം നമ്മൾ എന്ന വാക്കിൻ്റെ കൂടുതൽ ഉപയോഗം കൂടുതൽ അടുപ്പത്തിനും ബന്ധത്തിനും കാരണമാകുന്നു. നിങ്ങളുടെ പങ്കാളിയുടെ വികാരങ്ങൾ കൂടുതൽ ശക്തമാകുന്നത് നിഷേധിക്കാനാവാത്ത സൂചനകളിലൊന്നായിരിക്കാം. അവൻ നിങ്ങളെ ചിരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പല പുരുഷന്മാരും തങ്ങളുടെ പങ്കാളികളിൽ നിന്ന് പോസിറ്റീവ് പ്രതികരണങ്ങളും പ്രോത്സാഹനങ്ങളും സ്വീകരിക്കുന്നത് ഇഷ്ടപ്പെടുന്നു. അവർ ഇഷ്ടപ്പെടുന്ന ആളുകളിൽ പോസിറ്റീവ് വികാരങ്ങൾ ഉണർത്താൻ കഴിയുന്നതിൽ നിന്ന് അവർ പലപ്പോഴും സംതൃപ്തി നേടുന്നു. ബന്ധം കൂടുതൽ ശക്തമാകുമ്പോൾ നിങ്ങൾ ഡേറ്റിംഗ് നടത്തുന്ന ആൾ നിങ്ങൾ തൃപ്തനാണെന്നതിൻ്റെ സൂചനകൾക്കായി പലപ്പോഴും നോക്കിയേക്കാം. നിങ്ങൾ പുഞ്ചിരിക്കുമ്പോൾ അയാൾ പ്രകാശിക്കുന്നതായി തോന്നുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ സന്തോഷവതിയാണെന്ന് കാണുമ്പോൾ ആനന്ദത്തിനായി അയാൾ നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ കൂടുതലായി ചെയ്യുന്നുവെങ്കിൽ അയാൾ പ്രണയത്തിലാകുകയായിരിക്കാം.
സ്നേഹവും അവരുടെ സംതൃപ്തിയും നിറഞ്ഞ ബന്ധങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾ പങ്കാളിയുടെ നല്ല ഗുണങ്ങളെ പെരുപ്പിച്ച് കാണിക്കുകയും പോരായ്മകളെ കുറച്ചു കാണുകയും ചെയ്യുമെന്ന് സൂചിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിന് ഗണ്യമായ ഗവേഷണങ്ങൾ നടന്നിട്ടുണ്ട്. ഇതിനർത്ഥം നിങ്ങളുടെ പങ്കാളി നിങ്ങളുടെ പോരായ്മകൾ കാണുമ്പോൾ അന്ധനായിരിക്കുമെന്നല്ല. എന്നാൽ അതിനർത്ഥം അവൻ നിങ്ങളുടെ പരാജയങ്ങൾ ക്ഷമിക്കുകയും നിങ്ങളുടെ ശക്തികളേക്കാൾ പ്രാധാന്യം കുറഞ്ഞതായി കരുതുകയും ചെയ്യുന്നു എന്നാണ്. കാലക്രമേണ നിങ്ങളുടെ പങ്കാളിയുടെ നിങ്ങളെക്കുറിച്ചുള്ള പ്രതിച്ഛായ നിങ്ങളുടെ പോസിറ്റീവ് ഗുണങ്ങൾ കൂടുതൽ വ്യക്തമായി കാണാനും മികച്ച വ്യക്തിയാകാൻ നിങ്ങളെ പ്രചോദിപ്പിക്കാനും സഹായിച്ചേക്കാം. നിങ്ങളുടെ കൂടെയുള്ള പുരുഷൻ നിങ്ങളെ കെട്ടിപ്പടുക്കുകയും നിങ്ങൾക്ക് ശക്തി നൽകുകയും സ്വയം വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ അത് അയാൾ നിങ്ങളെ സ്നേഹത്തിൻ്റെ വീക്ഷണകോണിൽ നിന്ന് നോക്കുന്നത് കൊണ്ടാകാം. ഉദാഹരണത്തിന്, ശാരീരികമായി വാത്സല്യം കാണിക്കുന്നത് പോലെ ശ്രദ്ധിക്കപ്പെടാത്ത ഒരാൾ നിങ്ങളുമായി പ്രണയത്തിലാകുന്നതിൻ്റെ ഏറ്റവും മറഞ്ഞിരിക്കുന്ന സൂചനകളിൽ ഒന്നായിരിക്കാം ഇത്. അവൻ തൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പങ്കാളിയുടെ അടുത്ത സുഹൃത്തുക്കളെ പോലെയുള്ള ആളുകളുമായി നിങ്ങൾ ധാരാളം സമയം ചെലവഴിക്കുകയാണെങ്കിൽ അവൻ്റെ വികാരങ്ങൾ ആഴത്തിലാകുന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ്. ഒരു പുരുഷൻ നിങ്ങളെ തൻ്റെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും പരിചയപ്പെടുത്താൻ തുടങ്ങുമ്പോൾ അയാൾ നിങ്ങളെ കുറിച്ച് അഭിമാനിക്കുകയും നിങ്ങളെ തൻ്റെ ജീവിതത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ പങ്കാളി നിങ്ങളെ ഇടയ്ക്കിടെ കുടുംബ പരിപാടികൾക്ക് കൊണ്ടുപോകാറുണ്ടോ? അതോ തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ പരിചയപ്പെടുത്താൻ ശ്രമിക്കാറുണ്ടോ? അവൻ്റെ അമ്മയെയോ ഉറ്റ സുഹൃത്തിനെയോ ജീവിതത്തിലെ മറ്റ് സ്ത്രീകളെയോ കണ്ടുമുട്ടുന്നത് അവൻ പ്രണയത്തിലാണെന്ന് അർത്ഥമാക്കുന്നില്ല. പക്ഷേ അവൻ നിങ്ങളെ തൻ്റെ പിന്തുണാ സംവിധാനത്തിൻ്റെ ഒരു പ്രധാന ഭാഗമായി കരുതുന്നതിൻ്റെ സൂചനയായിരിക്കാം അത്. അവൻ തൻ്റെ ദുർബലതകൾ നിങ്ങളെ കാണിക്കുന്നു. പ്രണയത്തിൻ്റെ 4 ആവശ്യകതകളിൽ ഒന്നാണ് വിശ്വാസം. ഒരു വ്യക്തി ശക്തമായ വികാരങ്ങൾ വളർത്തിയെടുക്കുമ്പോൾ തന്നെ തന്നെ ശക്തനും ബുദ്ധിമാനും സന്തുഷ്ടനും ആത്മവിശ്വാസമുള്ളവനുമായി മാത്രം അവതരിപ്പിക്കേണ്ട ആവശ്യമില്ലെന്ന് അയാൾക്ക് തോന്നിയേക്കാം. പ്രണയത്തിലായ ഒരു പുരുഷൻ തൻ്റെ പങ്കാളിയോട് സങ്കടം, അരക്ഷിതാവസ്ഥ അല്ലെങ്കിൽ അനിശ്ചിതത്വം എന്നിവ അനുഭവപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ തുടങ്ങിയേക്കാം.
പ്രണയത്തിലാകുന്ന ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം തന്റെ പോസിറ്റീവ് വികാരങ്ങൾ പോലെ തന്നെ തന്റെ പ്രയാസകരമായ വികാരങ്ങളും സ്വീകരിക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്നത് നിർണായകമാണ്. താൻ വിശ്വസിക്കാത്ത ഒരാളുമായി ഒരു പുരുഷൻ പ്രണയത്തിലാകാൻ കഴിയുമോ? തനിക്ക് പൂർണ്ണമായും സ്വതന്ത്രനാകാൻ കഴിയുമെന്ന് വിശ്വസിക്കാത്ത ഒരാളുമായി പ്രണയത്തിലാകുന്നത് ബുദ്ധിമുട്ടായിരിക്കാം. നിങ്ങളുടെ പങ്കാളി നിങ്ങളോട് മനസ്സ് തുറന്നിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ഒരു യഥാർത്ഥ പങ്കാളിയായി ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ മറികടക്കാൻ സഹായിക്കുന്നതിന് ആശ്രയിക്കാവുന്ന ഒരാളായി എന്നാണ് അദ്ദേഹം കരുതുന്നത്. കൂടാതെ തന്റെ ദുർബലത തനിക്കെതിരെ ഉപയോഗിക്കാതിരിക്കാൻ അദ്ദേഹം നിങ്ങളെ വിശ്വസിക്കുന്നുവെന്ന് വിശ്വസിക്കുകയും ചെയ്യും. ഇത് പലപ്പോഴും ഒരു ദീർഘകാല ബന്ധത്തിൽ കാരുണ്യപൂർണമായ സ്നേഹത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരാൾക്ക് തന്റെ ദുർബലത വെളിപ്പെടുത്താൻ കഴിയുന്ന ഒരു മാർഗം ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റ് സംഭവിക്കുമ്പോൾ നിങ്ങളിൽ നിന്ന് ആശ്വാസം തേടുക എന്നതാണ്. അസുഖം, വേദന, ഭയം എന്നിവ ആർക്കും ബുദ്ധിമുട്ടുള്ള വികാരങ്ങളാകാം. പല പുരുഷന്മാരും അവയോട് പ്രതികരിക്കുന്നത് പിൻവാങ്ങുന്നതിലൂടെയാണ്. എങ്കിലും നിങ്ങളെ സ്നേഹിക്കുന്ന ഒരാൾക്ക് ആശ്വാസത്തിനായി തിരിയാൻ കഴിയുന്ന ഒരാളായി നിങ്ങളെ കരുതിയേക്കാം. അപ്പോൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ഇനിയും തുടർന്ന് ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുന്നതിനായി നോട്ടിഫിക്കേഷൻ കൂടി ഓൺ ചെയ്തു വെക്കുക. Thank you for watching.